ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സാലറി കിട്ടിയ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ വീട്ടുകാർക്ക് ഒരു സ്പെഷ്യൽ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഫുഡിൻ്റെ കേസൊക്കെ അറിയാം, എന്താണ് ഫുഡ് എന്ന് ഞാൻ അവരോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് അവരുടെ അടുത്തേക്ക് പോവാട്ടോ. അവർ വെയിറ്റ് ചെയ്തിരിക്കുക. അതെ, വേറെ ഒന്നുമല്ല, ചെറിയൊരു അൽഫാമാണ്. നിങ്ങൾ അൽഫാം കഴിച്ചിട്ടില്ലേ?
പിന്നെ പുതിയ മോഡലാണോ?
അപ്പോൾ നിങ്ങൾ എന്താ പറയുക, അഫ്ഗാനി അൽഫാം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
അഫ്ഗാനി അൽഫാം കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടുണ്ട്.
അഫ്ഗാനി അൽഫാം കഴിച്ചിട്ടുണ്ടോ?
ആ, കഴിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, ദുബായിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്.
അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലത്തെ, അതായത് നമ്മുടെ നാട്ടിലത്തെ, ഇത് നമ്മുടെ നാട്ടിലത്തെ, അതായത് അമലയിൽ, തൃശ്ശൂർ അമല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ക്യാപിറ്റൽ BBQ point എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലുണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫാമിലി റെസ്റ്റോറൻ്റ് ഉണ്ട്.
നമ്മൾ അൽഫാം.
നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അവിടുത്തെ അഫ്ഗാനി അൽഫാമാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏകദേശം അമല ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ വീട് വരയ്ക്ക് ഏകദേശം ഒരു 10-11 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ട്രാവൽ ചെയ്ത് വന്ന സ്ഥിതിക്ക് അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് തുറക്കുമ്പോൾ എങ്ങനെയാണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാൻ അവരോട് അത് ക്ലിയർ ആയിട്ട് അത് എങ്ങനെയാണ് ഡിസ്പ്ലേയിൽ വെച്ചിരുന്നത് അതേപോലെ തന്നെ തരാൻ പറ്റുമെന്ന് ചോദിച്ചു. പക്ഷേ ഡിസ്പ്ലേ വെച്ച പോലെ അവർ നമുക്ക് തരാനായിട്ട് പറ്റില്ല. കാരണം അത് ഹാഫ് കുക്കഡായിട്ടാണ് ഡിസ്പ്ലേയിൽ ഇരിക്കുക. അപ്പോൾ അതെടുത്ത് അവർ മുഴുവനായിട്ട് കുക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടാവും നമുക്ക് തരിക. അപ്പോൾ നമുക്കതൊരു കവറിലായിട്ടാണ് തന്നിട്ടുള്ളത്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്താണ് അവസ്ഥ, എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ആ ഒരു ഭംഗിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മളുടെ ഐറ്റം. ഈ ഒരു കവറിലാണ് അവർ തന്നിട്ടുള്ളത്.
ഇത് കാണിക്കണം.
ഇതാണ് അവരുടെ ഒരു എന്താ പറയുക ഒരു നോട്ടീസ്, അവരൊരു ബ്രൗഷർ, ചെറിയൊരു ബ്രൗഷർ.
ഡിസ്പ്ലേ
അതിൽ അതുണ്ട് ക്യാപിറ്റൽ BBQ point.
ഞാൻ പ്ലേറ്റ്
അതിൽ പത്തോളം വിവിധ തരം മന്തികളുണ്ട്. അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഫ്രീ ഡെലിവറി ഉണ്ട്, 10 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി ഉണ്ട്. അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഞാൻ കയറിയിട്ടുള്ളതിൽ വെച്ച് എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇതിവിടെ ഉണ്ടോ അൽഫാമിൻ്റെ വെറൈറ്റീസ് ഓഫ് അൽഫാമുകളുണ്ട്. അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് പൈനാപ്പിൾ, കാന്താരി, ഹണി, ലെമൺ. അത് നമ്മുടെ അഫ്ഗാനിയാണ് ഇപ്പോൾ ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ തന്നെ ഷവർമ്മ, അതുപോലെ തന്നെ ഒരുപാട് ബീവറേജസുകളെല്ലാം ഒക്കെ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലേറ്റ് എടുത്തോ നോക്കാം.
എടുക്കട്ടെ.
എടുത്തോ നോക്കട്ടെ എങ്ങനെ ഇരിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അത്ര വലിയ സംഭവമൊന്നുമല്ല. അഫ്ഗാനി അൽഫാം ഞാനും ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഓഫ് അൽഫാമുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമ്മൾ ഇന്ന് അഫ്ഗാനി അൽഫാം വൈറ്റ് കളറിലാണ് ഇരിക്കുക. ഓ, ഏത് കളറിലിരിക്കുന്നത് നിങ്ങളോട് ചോദിക്കുന്നത് ജസ്റ്റ് ഇരിക്കായിരുന്നല്ലേ. എങ്ങനെയുണ്ട് വെച്ചത്?
അടിപൊളിയാവും, സൂപ്പറാവും.
നമുക്ക് നോക്കാം. കുറേ നേരം ട്രാവൽ ചെയ്ത് വന്ന സ്ഥിതിക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയില്ല.
11
എങ്ങനെയുണ്ട്?
ശരി ചേട്ടാ,
ചെറിയ കുഴപ്പമില്ലല്ലോ. കാരണം ട്രാവൽ ചെയ്ത് വന്ന സ്ഥിതിക്ക് അതിൻ്റെ ഒരു ഭംഗി പോയോന്ന് അറിയില്ല.
11
എന്നാലും നമുക്ക് നോക്കാം കേട്ടോ. വന്ന് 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 ആണോ, ഒരു വൈറ്റ് കളറാണ് അഫ്ഗാനി മന്തിക്ക് വരുന്നത്. മന്തിയല്ല, സോറി, അൽഫാമിന് വരുന്നത്. ഇതന്നെയാണ് അവിടെ മന്തിയിലും അവർ വിളമ്പുന്നത് കേട്ടോ.
ആ ഭാഗത്ത് കുറച്ചുണ്ടാവും.
നമുക്കിത് ഓർഡർ ചെയ്യുന്ന അഫ്ഗാനി അൽഫാം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മന്തിയുടെ കൂടെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അവിടുത്തെ മന്തിയും ബിരിയാണിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാനൊരു ദിവസം മന്തിയും ബിരിയാണിയൊക്കെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ടൊന്ന് കാണിക്കാം. എന്തായാലും ബിരിയാണി ഒരു ദിവസം മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ബിരിയാണി അടിപൊളി, അവിടത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആസ് യൂഷ്വൽ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ തന്നെ നമ്മളിതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് കുബൂസല്ല കൊണ്ടുവന്നിട്ടുള്ളത്, പകരം റുമാലി റൊട്ടിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
കുബുസ്
3 റുമാലി റൊട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 3 റുമാലി റൊട്ടിയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്, നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഈ ഒരു സലാഡ്, അതുപോലെ തന്നെ മയണൈസ്. ഓക്കെ,
പ്ലേറ്റിൽ തന്നെ മയണൈസ് ഇട്ടാൽ മതിയാ?
ആ അത് മതി. അപ്പം എന്തായാലും നിങ്ങൾ തന്നെ കഴിക്കി, നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കൊണ്ടുവന്നത് മെയിനായിട്ട്.
സൂപ്പറായിട്ടുണ്ട് സാധനങ്ങൾ കാണുമ്പോൾ തന്നെ.
ആ എങ്ങനെയുണ്ട് പറയ്, അഭിപ്രായം എന്താ?
11 ആ ഹോട്ടലിൽ 11 തരം വെറൈറ്റി ഉണ്ട് അല്ലേ?
കാണുമ്പോഴല്ല, കഴിച്ചു നോക്കിയിട്ട് പറയണം. ആ 11 തരം വെറൈറ്റീസ് അൽഫാമാണ്.
11 വെറൈറ്റി ഉണ്ട്.
നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് പഠിക്കാം.
ഓരോ ദിവസം ഓരോ ദിവസം
അപ്പൊ അച്ഛനെ ഞാൻ വിളമ്പാൻ പോണു കേട്ടോ.
ആ അച്ഛന് വിളമ്പ്.
മോൻ മേടിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അടിച്ച് പൊളിക്കണം.
ആ അച്ഛന് നല്ലൊരു പീസ് തന്നെ കൊടുക്കും.
നല്ല പീസല്ലേ?
നല്ല നല്ല പൈസ.
ഓക്കെ, ലെഗ് പീസ്, അതുപോലെ തന്നെ
മയണൈസൊക്കെ നല്ലതല്ലേ?
കുറച്ച് കുറച്ച് മതി, കുറച്ച് മതി.
മയണൈസൊക്കെ അടിപൊളി മയണൈസാണ്, നല്ല അടിപൊളി ഹോട്ടൽ. അതൊക്കെ ഈ കംപ്ലൈൻറ്റ് വരുന്നതൊക്കെ അത്യാവശ്യം കൂറ ഹോട്ടലായിരിക്കും, അത് കണ്ടാൽ തന്നെ അറിയാം.
എല്ലാം എല്ലാം നല്ല തന്നെയാണ്, നല്ല സൂപ്പറാണ്,
ഇതൊക്കെ പക്കാ സ്ഥലങ്ങളാണ്. അപ്പം നല്ല സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
സൂപ്പർ സാധനമാണ്.
എങ്ങനെയുണ്ട് സാധനം? എന്താ അതിൻ്റെ ടേസ്റ്റ്?
അടിപൊളി, super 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 super.
ഞാൻ ആദ്യമായിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ അഫ്ഗാനി മന്തി എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ ടേസ്റ്റ്?
യാ, മൈനസ്
വൈറ്റ് കളർ എന്താ?
കുബുസ് വളരെ നൈസാണ്.
കുബൂസല്ല, അത് റുമാലി റൊട്ടിയാണ്.
അഫ്ഗാനി റുമാല റൊട്ടിയാണ്, റൊട്ടീന് നല്ല നൈസാണ്. ഇത്
ഈ അൽഫാമിൽ എന്താണ് വെറൈറ്റി തോന്നുന്നത്?
അൽഫാമിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല രുചിയാണ്. അതിൽ മസാല നന്നായിട്ട് ചേർത്തിട്ടുണ്ട്.
ഓക്കെ,
സാധാരണ വെറുതെ പൊരിച്ചെടുക്കുന്നതല്ല.
ശരിക്കും പറഞ്ഞാൽ 3 റുമാലി റൊട്ടി തന്നെയാണ് ഉള്ളത്. അത് ആക്ച്വലി 3 റുമാലി റൊട്ടി തന്നെയാണ് ഉള്ളത്. അതിൽ അത് ഡബിളായി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടില്ല.
രണ്ടായിട്ട് കട്ട് ചെയ്ത്
ശരിക്കും ഒരു റുമാലി റൊട്ടി ഒരാൾക്ക് ധാരാളമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഓ കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. മയണൈസിൻ്റെ ആണോ ഞാൻ അമ്മയൊന്ന് കഴിച്ചാൽ നോക്കട്ടെ.
കഴിച്ചോട്ടെ കേട്ടോ. ഞാനിനി സലാഡ് ആദ്യം നോക്കട്ടെ കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളി അടിപൊളി.
കൊള്ളാം.
കുരുമുളക് കിട്ടും, നല്ല ടേസ്റ്റാണ് സലാഡ്.
ചിക്കൻ നോട്ടാ.
ചിക്കനിൽ എന്താണ് സ്പെഷ്യൽ നോക്കി. അഫ്ഗാനി അൽഫാം എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ സ്പെഷ്യൽ എന്നൊന്ന് പറഞ്ഞേ നോക്കിയിട്ട്.
മസാല ചേർത്തിട്ടുണ്ട്, കുരുമുളകിൻ്റെ ഉണ്ട്.
ചുട്ടതാ.
അടിപൊളിയാണോ? അത് എന്താണ് സ്പെഷ്യൽ, എന്ത് കൂട്ടാന്ന് മനസ്സിലാവണ്ട.
മസാല തന്നെ.
ഇതിലിപ്പോ നമ്മളവിടെ ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല എനിക്ക്.
ആ അതാണ് അഫ്ഗാനിയാണല്ലോ, അഫ്ഗാനിയുടെ ടേസ്റ്റ് ആവും. അപ്പൊ നമുക്കിനി അതിൻ്റെ അവരുടെ ആ ഒരു ബ്രൗഷർ ഉണ്ടല്ലോ, അതിൽ അവിടുത്തെ വെറൈറ്റീസുകളുണ്ട്,
നല്ല ടേസ്റ്റുണ്ട്.
ഇതെനിക്ക് വേണ്ട, ഇത് പഴതായിട്ട് തോന്നുന്നു.
നമുക്കത് നോക്കാം.
ഏ
പഴയതാവേ
നന്നായിട്ട്.
ചമയ്ക്കുന്നത്.
അത് പെട്ടെന്ന് അതിൻ്റെ ഗ്യാസ്
ആ അപ്പൊ അതെടുത്ത് ആ ബ്രൗഷർ എടുത്ത് നോക്കട്ടെ. അപ്പൊ നമുക്കിനി ഓരോ ദിവസം ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ അത്ര വലിയ സംഭവങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒരു അൽഫാം, അതിൻ്റെ ഒരു വെറൈറ്റി.
കൊള്ളാം.
സാധാരണ നമ്മൾ ഒരുപാട് അൽഫാം കഴിച്ചിട്ടുണ്ടെങ്കിലും പല പല ഹോട്ടലുകളിലും പല പല വെറൈറ്റികളുണ്ടാകും, അവരുടെ തന്നെ സ്പെഷ്യൽ അൽഫാമുകളും
ഭയങ്കര നൈസില്ലേ? ഓക്കെ,
നൈസാണ്.
ഉണ്ടായിരിക്കും.
സൂപ്പർ.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി.
ഓക്കെ, അപ്പൊ ഇനി ഞാനും ഒന്ന് കഴിച്ച് നോക്കട്ടെ.
എനിക്ക് അത്ര നല്ല ടേസ്റ്റ് തോന്നുന്നു. നമ്മളവിടുത്തെ സ്പൈസി ചിക്കൻ്റെ അത്ര ടേസ്റ്റ് ഇല്ല.
സ്പൈസി അല്ല ഇത്, അൽഫാം, ഇത് അഫ്ഗാനി ആണല്ലോ. അഫ്ഗാനി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അഫ്ഗാനി എന്ന് പറഞ്ഞാൽ പക്ക അഫ്ഗാനി ഒന്നും ആയിരിക്കില്ല, എന്നാലും നമ്മുടെ നാട്ടിലത്തെ ഒരു ഇന്ത്യൻ അഫ്ഗാനി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്ന് ഞാനൊന്ന് നോക്കി നോക്കട്ടെടാ. കിട്ടണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
Super super.
മയണൈസിലിങ്ങനെ മുക്കിയിട്ട് എടുത്തിട്ടുണ്ടല്ലോ, കഴിച്ചു നോക്കാം. കൊള്ളാം, സാധനം കൊള്ളാം, എനിക്കിഷ്ടമായി. നമ്മുടെ ഒരു റൊമാലി റൊട്ടി എടുത്തിട്ട് റൊമാലി റൊട്ടി എടുക്കാം, ഒരു കഷ്ണം അൽഫാം അങ്ങനെ എടുക്കാം.
ഞാൻ
കൊള്ളാം, ഗംഭീര സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി. നമ്മൾ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്ത ഒരു പുതിയ ടേസ്റ്റ്, അതായത് നമ്മളെ മന്തി അല്ലെങ്കിൽ സോറി മന്തി മന്തി എന്ന് വരുന്ന വായിൽ ഈ അൽഫാം പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യൻ സ്പൈസിയും അതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടാവുക.
അൽഫാം.
ഓരോ സ്ഥലത്ത് ഇതുപോലത്തെ ഓരോരോ വെറൈറ്റി അൽഫാമുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുകൾ അവരുടെ സ്പെഷ്യൽ അൽഫാമുകൾ ഉണ്ടായിരിക്കും, അതൊക്കെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതുമാതിരി ഇനി ഓരോ ദിവസം ഓരോ ദിവസമല്ല, നമുക്ക് പറ്റുന്ന പോലെ ഇടയ്ക്ക് ഓരോന്ന് മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ട്രൈ ചെയ്ത് നോക്കാം.
സ്പൈസിയാ.
ഓരോരോ നല്ല ഹോട്ടലുകളും പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഇതിലും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതുവരെയ്ക്കും stay safe, have a good day.